ഇന്നത്തെ മലയാള മനോരമ പത്രത്തിന്റെ ആ ഫസ്റ്റ് പേജിൽ ഏറ്റവും ലാസ്റ്റ് ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു വാർത്ത ഇപ്രകാരമുണ്ടായിരുന്നു. പട്ടിക്കൂട്ടിൽ ജീവിതം, വാടക 500 രൂപ എന്ന തലക്കെട്ടോടു കൂടിയാണ് ആ വാർത്ത ആരംഭിക്കുന്നത്. ആ വാർത്ത ഇങ്ങനെയാണ്: ഉടലുണ്ടായിരുന്നില്ലെന്നേയുള്ളൂ, അത്രമേൽ ഗതികെട്ട ജീവിതം. തൊഴിൽ തേടിയെത്തിയ ബംഗാൾ സ്വദേശിക്ക് കേരളം തുറന്നു കൊടുത്തത് പട്ടിക്കൂട്. 500 രൂപ വാടകയ്ക്ക് പട്ടിക്കൂട്ടിൽ കഴിഞ്ഞ അതിഥി തൊഴിലാളി ശ്യാം സുന്ദറിനെ ഒടുവിൽ നാട്ടുകാരും പോലീസും ചേർന്ന് മാറ്റിപ്പാർപ്പിച്ചു. നോക്കണേ, ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് അഭിമാനിക്കുന്ന ഈ കുഞ്ഞ് കേരളത്തിലാണ് ഈ ഒരു സംഭവം അരങ്ങേറിയിരിക്കുന്നത്. എറണാകുളം പിറവം ബംഗാൾ സ്വദേശി ശ്യാം സുന്ദർ ഈ കേരളത്തിലേക്ക് തൊഴിൽ തേടി എത്തിയിട്ട് ഏറെ നാളുകൾ ആവുന്നില്ല. ആ ദിവസം അത്രയും അദ്ദേഹം ഒരു വാടക വീട്ടിൽ തന്നെയാണ് കഴിഞ്ഞിരുന്നത്. തനിക്ക് ആ വാടക ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്ന് കണ്ടപ്പോ അദ്ദേഹം വേറൊരു വാടകയ്ക്ക് മാറുകയാണ്. ആ വാടക വീട് ഏതാണെന്ന് നമുക്ക് മനസ്സിലായല്ലോ. ആ വാടക വീടാണ്, ഒരു പട്ടിക്കൂടാണ് അദ്ദേഹം വാടകയ്ക്ക് ആ വീട് എടുത്തിരിക്കുന്നത്. നോക്കണേ, ഒരു മനുഷ്യനാണ് പട്ടിക്കൂട് വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്. അതിഥി തൊഴിലാളികളെന്ന് എല്ലാവരും വിശേഷിപ്പിക്കുന്ന ആ പാവപ്പെട്ട മനുഷ്യൻ തൊഴിൽ തേടി കേരളത്തിലേക്ക് കടന്നു വന്നപ്പോ അദ്ദേഹത്തിന് ഒന്ന് തലചായ്ക്കാൻ കിട്ടിയ ഒരു ഇടമെന്ന് പറയുന്നത് ഒരു പട്ടിക്കൂടാണ്. ഓൾറെഡി 3 മാസം അദ്ദേഹം ആ പട്ടിക്കൂടിൽ വാടകയ്ക്ക് കിടക്കുകയാണ്. ആ പട്ടിക്കൂടിന്റെ വാടക എന്ന് പറയുന്നത് വെറും 500 രൂപ. ആ പട്ടിക്കൂടിന്റെ അവസ്ഥ എന്ന് പറയുന്നത് അതിന്റെ 4 സൈഡും ഗ്രില്ലുണ്ട്. ഈ ഗ്രില്ലിലൊക്കെ അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്നത് നല്ല കട്ടിയുള്ള കാർഡ്ബോർഡ് കൊണ്ട് മറച്ചു വെച്ചിരിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം തൊഴിൽ തേടി പോകുമ്പോൾ അത് വൃത്തിക്ക് പൂട്ടിയിട്ടാണ് അദ്ദേഹം ഇറങ്ങിപ്പോകുന്നത്. അതുപോലെ തന്നെ ഗ്യാസ് സിലിണ്ടറും അതൊക്കെ ഈ പട്ടിക്കൂടിന്റെ മറ്റൊരു വശത്ത് അദ്ദേഹം ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഒരു പട്ടിക്കൂടിന്റെ ഉള്ളിലായിരിക്കുമ്പോൾ അതിന് എന്തുമാത്രം ഹൈറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ എന്തുമാത്രം ഒരു വിസ്തീർണം ഉണ്ടാവും. ഈ ഒരു കുഞ്ഞു സാഹചര്യത്തിലാണ് അദ്ദേഹം ആ പട്ടിക്കൂടിൽ കഴിഞ്ഞത്. ഇത് എങ്ങനെയോ അവിടുത്തെ അധികാരികളും നാട്ടുകാരുമൊക്കെ അറിഞ്ഞ് ഈ മനുഷ്യൻ കിടക്കുന്ന ഈ ഒരു സാഹചര്യം കണ്ട് അവിടെ പോവുകയാണ്. അദ്ദേഹം ആദ്യം താമസിച്ചിരുന്നത് ഒരു ഇരുനില കെട്ടിടം വാടകയ്ക്കെടുത്ത് അതിനുള്ളിലാണ് താമസിച്ചിരുന്നത്. പക്ഷേ അവിടെ താമസിക്കാൻ അദ്ദേഹത്തിന് ഫിനാൻഷ്യൽ ക്രൈസിസ് ഉള്ളത് കാരണമാണ് തൊട്ടടുത്തുള്ള ഒരു പട്ടിക്കൂടിലേക്ക് അദ്ദേഹം മാറിയത്. ഇദ്ദേഹത്തിന് ഈ ഒരു വീട് അല്ലെങ്കിൽ ഈ ഒരു പട്ടിക്കൂട് കൊടുത്ത ആ സമ്പന്നൻ പറയുന്നത് അദ്ദേഹം ഇത് അറിഞ്ഞിട്ടില്ല എന്നാണ്. അദ്ദേഹം കരുതുന്നത് തൊട്ടടുത്തുള്ള ഇരുനില വീട്ടിലാണ് ഇദ്ദേഹം താമസിക്കുന്നതെന്നാണ് ഇദ്ദേഹം കരുതുന്നതെന്നാണ് ഇദ്ദേഹം അവിടെയുള്ള നാട്ടുകാരത്തൊക്കെ പറഞ്ഞത്. നോക്കണേ, 3 മാസം കൊണ്ട് ഇദ്ദേഹം 500 രൂപ വാടക കൊടുക്കുകയാണ്. ഈ ഒരു സംഭവം പോലീസ് നേരിട്ട് വന്ന് കേസെടുത്തിരിക്കുകയാണ്. ഈ ഒരു വാർത്ത മാധ്യമങ്ങളിൽ കൂടെ അറിഞ്ഞ വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രിയായ വി ശിവൻകുട്ടി ഈ വിഷയം ഉടനെ തന്നെ അന്വേഷിച്ച് ലേബർ കമ്മീഷണറോട് റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഒരു പാവപ്പെട്ട മനുഷ്യൻ അഭയം പ്രാപിച്ചിരിക്കുന്നത് ഒരു പട്ടിക്കൂടിലാണ്. ഇതൊരു എന്താണ് അതിന്റെ സാഹചര്യമെന്നൊക്കെ പോലീസ് ദ്രുതഗതിയിൽ അന്വേഷിക്കുന്നുണ്ട്. ഇത് എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് നമുക്ക് നോക്കി കാണേണ്ടിയിരിക്കുന്നു. ഒരു മൃഗത്തിന്റെ വാല്യൂ പോലും മനുഷ്യന് ഇന്ന് ഇല്ല എന്നത് വാസ്തവമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് അതിഥി തൊഴിലാളികളും അല്ലെങ്കിൽ നമ്മുടെ ഇടയിലുള്ളവരൊക്കെ വസിക്കുന്നുണ്ട്. അവരുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കാണാൻ നമ്മൾക്ക് എല്ലാവർക്കും ഒരു കടമയുണ്ട്. ഏതായാലും അവിടെയുള്ള നാട്ടുകാരും അധികാരികളൊക്കെ അദ്ദേഹത്തെ മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. പിന്നീടുള്ള കാര്യങ്ങൾ നമ്മൾ മാധ്യമങ്ങളിൽ കൂടെ തന്നെ നമുക്ക് അറിയാൻ കഴിയും. അതുപോലെ തന്നെ പോലീസ് ഇദ്ദേഹത്തോട് പരാതി ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഈ ശ്യാം സുന്ദർ തന്നെ പറയുന്നുണ്ട്, എനിക്ക് പരാതിയില്ല എന്ന് പറയുന്നുണ്ട്. എന്താണ് ഇതിന്റെ വാസ്തവമെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ കരുതി കഴിയും.